കഴിഞ്ഞ എപ്പിസോഡുകളിൽ ആദിലയും അനീഷും പൊരിഞ്ഞ വഴക്കായിരുന്നു. അനീഷിന്റെ മുതുകത്ത് ആദില ഇടിച്ചു എന്നാണ് പറയുന്നത്. Bigboss എന്ത് നടപടിയെടുക്കും എന്ന് നോക്കിയിരിക്കുകയാണ് പ്രേക്ഷകർ. മലയാളം സീസൺ 7-ൽ ബിഗ് ബോസിൽ മത്സരാർത്ഥികൾ ജീവൻ മരണ പോരാട്ടത്തിലാണ്. ആദിലയെയും അനീഷിനെയും ജയിലിലടച്ചിരിക്കുകയാണ് മറ്റു മത്സരാർത്ഥികൾ. വെസൽ ടാസ്കിനിടയിൽ ആദിലയും അനീഷും പൊരിഞ്ഞ വഴക്കായിരുന്നു. വൃത്തിയായി പാത്രങ്ങൾ കഴുകി വയ്ക്കാൻ പലർക്കും മടിയാണ്. Aneesh അതിൽ ഒന്നാം സ്ഥാനത്താണ് എന്നൊക്കെയായിരുന്നു ആദിലയുടെ ടേക്സ്. നിവിന്റെ പേരിൽ ആദിലയെ എവിക്ഷൻ നോമിനേഷനിലേക്ക് Aneesh തള്ളിവിട്ടതിന് ശേഷമാണ് അനീഷിനോട് ആദിലയ്ക്ക് ഈ പക. പാത്രം കഴുകുന്നതിനെ തുടർന്നുള്ള തർക്കത്തിനിടയിൽ ആദില അനീഷിന്റെ ഡ്രസ്സൊക്കെ വലിച്ചെറിയുകയുണ്ടായി. ആദിലയുടെ ശരീരത്തിലേക്ക് Aneesh വെള്ളമൊഴിച്ചു എന്നൊക്കെ പറഞ്ഞാണ് അനീഷിന്റെ മുതുകത്ത് ആദില ഇടിച്ചതെന്നാണ് പറയുന്നത്. വാക്കേറ്റമാവാം, പക്ഷെ കയ്യേറ്റം പാടില്ല. ആദിലയ്ക്കെതിരെ ബിഗ് ബോസിന് എന്ത് നടപടിയാണ് എടുക്കാൻ കഴിയുക എന്ന് നോക്കിയിരിക്കുകയാണ് പ്രേക്ഷകർ. വോട്ടിങ്ങിൽ ഇപ്പോൾ അനീഷാണ് ഒന്നാം സ്ഥാനത്ത്.